മരുന്നുകൾ പകുതി വിലയിൽ വിശ്വസ്തതയോടെ ഇനി മേപ്പാടത്തും. chelakkara മേപ്പാടം സെന്ററിൽ ജനനന്മ മെഡിക്കൽസ് പ്രവർത്തനം തുടരുന്നു. ഉദുവടിക്കും പാഞ്ഞാളിനും പിന്നാലെ നന്മ മെഡിക്കൽ ഗ്രൂപ്പിന്റെ ഏറ്റവും മികച്ച സേവനങ്ങൾ ഇനി മേപ്പാടത്തുകാർക്കും സ്വന്തം. ബ്രാൻഡഡ് മരുന്നുകൾക്ക് പത്ത് ശതമാനം മുതൽ വിലക്കിഴിവും ജനറിക് മരുന്നുകൾക്ക് അമ്പത് ശതമാനം ലാഭവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. മരുന്നുകൾ ഓർഡർ ചെയ്യാൻ കുറിപ്പടികൾ വാട്സപ്പ് ചെയ്താൽ മതി. സൗജന്യ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. കുറഞ്ഞ നിരക്കിൽ മികച്ച ചികിത്സാ സഹായം, അതാണ് ജനനന്മ. ജനനന്മ മെഡിക്കൽസ്, മേപ്പാടം സെന്റർ, chelakkara.
പഴയന്നൂർ കോടത്തൂർ സ്വയംഭൂ മഹാശിവക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം ഭക്തി നിർഭരമായി ആഘോഷിച്ചു. മെഗാ തിരുവാതിരക്കളിയും ദശ തായമ്പകയും ഉത്സവത്തിന് മാറ്റുകൂട്ടി.
പഴയന്നൂർ കോടത്തൂർ സ്വയംഭൂ മഹാശിവക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രത്തിൽ പുലർച്ചെ നട തുറക്കലിന് ശേഷം ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, ധാര, നിവേദ്യം തുടങ്ങിയ വിശേഷാൽ ചടങ്ങുകൾ നടന്നു. ശിവരാത്രി ദിനത്തെ ധന്യമാക്കിക്കൊണ്ട് നടന്ന രുദ്രാഗദശി വസൂർധാര ചടങ്ങുകളിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. പഴയന്നൂർ ശിവാഞ്ജലി അവതരിപ്പിച്ച മെഗാ തിരുവാതിരക്കളി ഉത്സവത്തിന് മാറ്റുകൂട്ടി.
വിശാലാക്ഷം വന്ദേഹം ഗണനായകം. മുദാകരാത്തമോദകം സദാ വിമുക്തിസാധകം കലാധരാവതംസകം വിലാസിലോകരക്ഷകം അനായകൈകനായകം വിനാശിതേ ഭദൈത്യകം നതാശുഭാശുനാശകം.
നൂറുകണക്കിന് ഭക്തർ പങ്കെടുത്ത പ്രസാദൂട്ടും ക്ഷേത്രത്തിൽ ഒരുക്കിയിരുന്നു. വൈകുന്നേരം ഡോക്ടർ സിന്ധു ശ്രീകുമാർ പഴയന്നൂർ അവതരിപ്പിക്കുന്ന സോപാന സംഗീതവും വിശേഷാൽ ദീപാരാധനയ്ക്ക് ശേഷം തായങ്കാവ് അനീഷ് നമ്പീശന്റെ ശിക്ഷണത്തിൽ പത്ത് വിദ്യാർത്ഥികൾ അണിനിരക്കുന്ന ദശ തായമ്പകയും ശിവരാത്രി സന്ധ്യയെ ഭക്തിസാന്ദ്രമാക്കും. രാത്രിയിൽ കേരള കലാലയം വടക്കേത്തറ അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങളോടെ ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവത്തിന് സമാപനമാകും. C C V news, Pazhayannur.